House of Fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ഷർട്ടുകളാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി വരുന്ന ഷർട്ട് ഷർട്ടുകൾ ആരംഭിക്കുന്നു. പല റേഞ്ച് പല ഷർട്ടുകളാണ്. അപ്പോൾ ഇതിലൊരു സന്തോഷ വാർത്തയും കൂടെയുണ്ട്. ഇന്ന് മുതൽ ഇന്നലെ മുതൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നമ്മൾ സമ്മാനം ഓഫർ ചെയ്തിട്ടുണ്ട്. അത് സമ്മാനം ഇങ്ങനെയാണ്: നൂറ് സബ്സ്ക്രൈബർ തികയുമ്പോൾ നമ്മൾ മൂന്ന് പേർക്ക് ഏത് നെറ്റ്വർക്കാണോ ഒരു മാസത്തെ വൺ ജി ബി നെറ്റോട് കൂടി ഫ്രീ ഷിപ്പിംഗ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അവർ ചെയ്യേണ്ടത് ഇത്രമാത്രം: സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബഡ് എന്ന് അവർ കമൻറ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യുക. Nine eight two one two four three five four seven വാട്സാപ്പിലേക്ക് send ചെയ്യുക. അവർക്ക് വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. വീഡിയോ ഫുൾ വാച്ച് ചെയ്ത് ഇനി വരുന്ന ഈ വീഡിയോ മുതൽ നമ്മൾ ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് ഒരു പേപ്പറിൽ ഉത്തരം എഴുതി വയ്ക്കുക. ഓരോ മാസവും അവസാന ദിവസം തീയതികളിൽ, ലാസ്റ്റ് തീയതികളിൽ നമ്മൾ നറുക്കെടുക്കുന്നു. രണ്ട് പേർക്ക് അഞ്ഞൂറ് രൂപ വീതം ഇഷ്ടമുള്ളത് നമ്മുടെ കടയിലുള്ളതിൽ എല്ലാ ഐറ്റവും, ഫാമിലി ടെക്സ്റ്റൈൽ ഷോപ്പാണ്, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാ ഐറ്റംസുകളും നമ്മുടെ കടയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തോ വേണ്ടത് അത് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അവസരം വിനിയോഗിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഷർട്ടുകൾ കാണാം. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഷർട്ടാണിത്. എൽ സൈസാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നാൽപ്പത് സൈസ് എൽ. ഇതും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കോട്ടണിൽ വരുന്ന ഷർട്ടാണ്, സോറി റയോണിൽ വരുന്ന ഷർട്ടാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടണിൽ വരുന്ന എക്സൽ സൈസ് ഷർട്ടാണ്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഫുൾ സ്ലീവ് ഫുള്ളാണ്.
അടുത്ത ഷർട്ട് മീഡിയം സൈസിൽ വരുന്ന നല്ലൊരു ഷർട്ടാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന മീഡിയം സൈസിൽ വരുന്ന three nine five free shipping. Three nine five three മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഈ ഷർട്ട് മീഡിയം സൈസിലാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. കോട്ടണിൽ വരുന്ന ഷർട്ടാണ്. സൈസ് എക്സൽ കോട്ടണിൽ വരുന്നു. സൈസ് എക്സൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ ചോദ്യമുണ്ട്, വീഡിയോ ഫുള്ളായി കാണുക. ഇതിൽ നിന്ന് ചോദ്യമുണ്ടായിരിക്കുന്നതാണ്, വീഡിയോ ഫുള്ളായി കാണുക. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണിത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ക്വാളിറ്റി ഷർട്ടാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ചോദ്യം ഇതാണ്, വൈറ്റ് കളറിൽ കോട്ടണിൽ കാണിച്ച ഷർട്ടിൻ്റെ പ്രൈസ് എത്രയാണ്? ഇതിന് നിങ്ങൾ കമൻ്റ് ഇടരുത്. നിങ്ങളൊരു പേപ്പറിൽ എഴുതി വയ്ക്കുക. വരുന്ന വീഡിയോകളിൽ കാണുന്ന ചോദ്യങ്ങളെല്ലാം ഒരു നോട്ട് ചെയ്ത് വെച്ച് ഈ മാസം അവസാനം വരുന്ന വീഡിയോയിൽ അവസാനം നമ്മുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ശരി ഉത്തരം പറഞ്ഞവരെ തിരഞ്ഞെടുത്ത് രണ്ട് പേർക്ക് നമ്മൾ സമ്മാനം നൽകുന്നതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയുടെ അവർക്ക് ഇഷ്ടമുള്ളത് ഫ്രീ ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ല, നിങ്ങൾക്ക് റീചാർജ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതും ചെയ്തു തരുന്നതാണ്. മൂന്ന് പേർക്ക് വൺ ജി ബി നെറ്റോട് കൂടിയ റീചാർജ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. റീചാർജ് വേണമോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപ്രകാരം നമ്മൾ അതും ചെയ്തു തരുന്നതാണ്. ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ ഫ്രീ ഇത്രയും പൈസ കൂടിയിരിക്കുന്ന സമയത്തും നമ്മൾ ഫ്രീ റീചാർജ് ചെയ്തു തരുന്നത് ആദ്യമായിട്ടാണ്. ആരും തരാത്തൊരു ഓഫറാണ് നമ്മൾ തരുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മാസവും ഈ ഓഫർ ഉണ്ടായിരിക്കും. നമ്മൾ സമ്മാനം തരുന്നതാണ് എല്ലാ മാസവും. റീചാർജ് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നൂറ് പേരിൽ നിന്ന് രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നു.
രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നു, സോറി മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നു. ആ മൂന്ന് പേർക്ക് വൺ ജി ബി നെറ്റോട് കൂടിയ വൺ ഒരു മാസത്തെ റീചാർജ് നമ്മൾ ഫ്രീ ആയി ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.